ജലസംരക്ഷണത്തിന്റെ സന്ദേശവുമായി കെഎസ്ആർടിസി ബസുകളും. 15 ബസുകളാണ് വരൾച്ചയുടെ മുന്നറിയിപ്പുമായി ഇന്നു മുതൽ നിരത്തിലിറങ്ങുന്നത്.
സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും KSRTCയും സംയുക്തമായാണ് വരൾച്ചാ പ്രതിരോധ സന്ദേശവാഹിനി ബസ്സുകൾ നിരത്തിലിറക്കുന്നത്. വരൾച്ചാ പ്രതിരോധ സന്ദേശങ്ങൾ വ്യാപകവും ജനകീയവുമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ജലത്തെ ബഹുമാനിക്കൂ, വരൾച്ചയെ പ്രതിരോധിക്കൂ എന്ന സന്ദേശമാണ് ബസ്സുകളിലൂടെ നൽകുക. വരൾച്ചാ പ്രതിരോധ സന്ദേശവാഹിനികളുടെ ഫ്ളാഗ് ഓഫ് തിരുവനന്തപുരത്ത് റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരനും ഗതാഗത വകുപ്പ് മന്ത്രി തോമസ് ചാണ്ടിയും ചേർന്ന് നിർവഹിച്ചു.
പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, നമ്മുടെ നാട്ടിൽ കാണുന്ന ആളുകൾക്കൊക്കെ തന്നെ ഇത് കാണാൻ കഴിയുമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മളിതിൽ പ്രധാനമായി പറഞ്ഞ ജലത്തെ ബഹുമാനിക്കൂ, വരൾച്ചയെ പ്രതിരോധിക്കൂ എന്നതാണ് അതിൻ്റെ സന്ദേശം.
യാത്രക്കാർക്ക് ബസ്സിൽ വെച്ച് പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളുന്ന ലഘുരേഖകൾ വിതരണം ചെയ്യും. കേരളത്തിൽ KSRTC bus service നടത്തുന്ന മുഴുവൻ നിരത്തുകളിലൂടെയും വരൾച്ചാ പ്രതിരോധ സന്ദേശവാഹിനി ബസ്സുകളും സർവീസ് നടത്തും. ആദ്യഘട്ടത്തിൽ 15 KSRTC ബസ്സുകളാണ് ജലസംരക്ഷണ സന്ദേശവുമായി നിരത്തിലിറങ്ങിയിട്ടുള്ളത്. News 18 Thiruvananthapuram.